നമസ്കാരം, സുനിലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമുക്കിന്നൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നല്ല ആദായമുള്ള 7.5 ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും പ്രത്യേകിച്ച് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്, ഏലത്തോട്ടമാണ് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലം തന്നെയാണ്. നിലവിൽ 1500ഓളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകും ഒക്കെ തന്നെയാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല മേഖലയാണ് കേട്ടോ. ചെടി നല്ല ചെടിയാണ്, മൂന്നാം വർഷ ചെടിയാണ്. തോട്ടം നന്നായിട്ട് പണിത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു തോട്ടമാണ് കേട്ടോ. തോപ്രാംകുടി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. മൊത്തത്തിൽ 1500 ചുവട് ചെടിയാണുള്ളത്. ഒരിടയ്ക്ക് 2700 കിലോ പച്ചക്ക കിട്ടുന്നതാണ്. അതുപോലെ ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. അവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ തണലിനായിട്ട് നിറയെ മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ 12 മാസവും വെള്ളത്തിന് സൗകര്യമുണ്ട് നമുക്ക്. വറ്റാത്ത വെള്ളമാണ്, കുളമാണ് വെള്ളത്തിനുള്ള സൗകര്യമുള്ളത്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കുവാൻ വീട്ടാവശ്യത്തിനൊക്കെ ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 1 ടണ്ണോളം ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു പറമ്പ് കൂടിയാണ്.
ടാർ റൂട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. നമ്മുടെ സൈറ്റിലേക്കുള്ള വഴിയാണ്, പ്രൈവറ്റ് വഴിയാണ്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ പ്രൈവറ്റ് വഴിക്ക് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ്. നിലവിൽ 175ഓളം ജാതിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ ജോലി ചെയ്യുവാനായിട്ട് ജോലിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. സ്ഥലം മൊത്തത്തിൽ പണിത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണ് കേട്ടോ. നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ നല്ല കാലാവസ്ഥയൊക്കെയുള്ള മേഖലയാണ്. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ നമുക്ക് താമസയോഗ്യമായ ഒരു വീടും ഈ സ്ഥലത്തുണ്ട്. ഫാം ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണിത് കേട്ടോ.
ജാതിയൊക്കെ നല്ല അടിപൊളി ജാതിയാണ്. ജാതിക്കയുടെ സീസൺ ഏകദേശം ഈ വർഷത്തെ കഴിഞ്ഞതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്ന വലിയൊരു വാട്ടർ ടാങ്കാണ് കേട്ടോ. താഴെ കുളത്തിൽ നിന്നാണ് വെള്ളം ഇങ്ങോട്ടേക്ക് ഫില്ല് ചെയ്തിടുന്നത്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യം നമുക്കുള്ളതാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. ഫ്രണ്ട് വാർക്കയും ബാക്ക് ഓടുവാണ്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു വീടാണ് കേട്ടോ. വെള്ളത്തിന് സൗകര്യം നമുക്ക് കുളമാണ്, വലിയൊരു കുളമാണ്, വറ്റാത്ത വെള്ളമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മൊത്തം 7.5 ഏക്കർ സ്ഥലമാണ്. അതിൽ 6.5 ഏക്കറാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 50 ലക്ഷം രൂപയാണ് കേട്ടോ. നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നന്നായിട്ട് പണിത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.